ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊഴിലുറപ്പ് സംബന്ധമായിട്ടുള്ള എല്ലാ വീഡിയോസും അപ്ഡേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ, സംശയം ചോദിക്കുമ്പോൾ നമുക്കതിൻ്റെ മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് ഇട്ട് തന്നാൽ മാത്രമേ നമുക്ക് മറുപടി കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചില സംശയങ്ങൾക്കൊക്കെ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റാതായിട്ടുണ്ട്. അത് കൃത്യമായ മെഷർമെൻറ്റ് ഒന്നുകിൽ കൃത്യമായ മെഷർമെൻറ്റ് ഇടാതിരിക്കും, അല്ലെങ്കിൽ ഒരു എസ്റ്റിമേറ്റിലുള്ള മുഴുവൻ മെഷർമെൻറ്റുകളും ഇട്ട് സംശയം ചോദിക്കും. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറയുന്നത് ഓരോ വീഡിയോയിലും ഓരോ ഐറ്റവും ഡീറ്റെയിൽഡായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഡീറ്റെയിൽഡ് വീഡിയോ കണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എസ്റ്റിമേറ്റുമായിട്ട് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവുള്ളൂ. സംശയം ചോദിച്ച് നമ്മളിപ്പോൾ ഒരെണ്ണം പറഞ്ഞു തന്നു കഴിഞ്ഞാലും അടുത്തത് വരുമ്പോൾ നമുക്ക് ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏത് ഐറ്റമാണോ നമുക്ക് ഡൗട്ട് വരുന്നത് ആ ഐറ്റം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പലതവണ കണ്ട് മനസ്സിലാക്കി ചെയ്ത് നോക്കുക. കാണുന്നതിനേക്കാൾ ഉപരി നിങ്ങളത് വർക്കൗട്ടും കൂടി ചെയ്ത് നോക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. ഓക്കെ, അപ്പോൾ നമ്മൾ അനുബന്ധം ഒന്നിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ അനുബന്ധം ഒന്ന് ഫോം എഴുതുന്നുണ്ട്. പല സൈറ്റുകളിലും അനുബന്ധം ഒന്ന് എന്ന് പറയുമ്പോൾ തൊഴിലാളികളുടെ ഗ്രൂപ്പ് തിരിച്ച ഫോമാണ്. ഈ ഗ്രൂപ്പ് തിരിച്ച ഫോമുകളിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഫസ്റ്റ് 14 ദിവസത്തേക്ക് നമ്മൾ ഗ്രൂപ്പ് തിരിക്കുന്നു. തൊട്ടടുത്ത 14 ദിവസത്തേക്ക് ചിലപ്പോൾ ഈ നേരത്തെ നിന്ന് കുറച്ച് പേര് വിട്ടുപോകാനോ അല്ലെങ്കിൽ കുറച്ച് പേര് കൂടിച്ചേരാനോ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ മസ്റ്റോൾ ലെവലിൽ നമ്മൾ നേരത്തെ തിരിച്ചു വച്ചിരിക്കുന്നതിൽ നിന്നും ഗ്രൂപ്പിൽ വ്യത്യാസം വരാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ നേരത്തെ തിരിച്ചു വച്ചിരിക്കുന്ന അനുബന്ധം ഒന്നനുസരിച്ച് ഗ്രൂപ്പ് തിരിച്ച് അവരെ ജോലിക്കായിട്ട് വിടുക. അതല്ല നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ ഓരോ സെറ്റ് മസ്റ്റോൾ കഴിയുമ്പോഴും നിങ്ങൾ മസ്റ്റോൾ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ചേഞ്ച് വരുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പലരും പുതുതായിട്ട് ആൾക്കാരെ ചേർക്കുകയും നിലവിലുള്ള ഭൂവുടമകളെ പോലുള്ളവരെ ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ മസ്റ്റോളിൽ നമ്മൾ ആദ്യം തിരിച്ചിരിക്കുന്നതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവാം. അങ്ങനെ വ്യത്യാസം ഉണ്ടാകുന്നെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അനുബന്ധം ഒന്നിൽ ഓരോ സെറ്റ് മസ്റ്റോളിനും സെപ്പറേറ്റ് ഗ്രൂപ്പ് മസ്റ്റോൾ പ്രകാരം ഗ്രൂപ്പ് തിരിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ ഗ്രൂപ്പ് തിരിച്ചു പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വർക്കിൽ ഒറ്റത്തവണ തിരിച്ചാൽ മതിയാകും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓരോ മസ്റ്റോൾ വരുമ്പോഴും ഈ നമ്മൾ തിരിച്ചു വെച്ചിരിക്കുന്ന അനുബന്ധം ഒന്നിൽ നോക്കി പേര് വിളിച്ച് അവരെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നിർത്തി ജോലി ചെയ്യിപ്പിക്കുകയും ഫോട്ടോ എടുക്കുന്ന സമയത്ത് മസ്റ്റോൾ പ്രകാരം വിളിച്ചു നിർത്തി NMMS ചെയ്യുകയും വേണം. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. രണ്ടും ഒരേപോലെ ആയിരിക്കില്ല. ഇനിയല്ല നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നതാണ്, നമുക്ക് ഓരോ പ്രാവശ്യവും മസ്റ്റോൾ പ്രകാരം ഗ്രൂപ്പ് തിരിക്കാവുന്നതാണ്. പിന്നെ മസ്റ്റോൾ പ്രകാരമോ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനോ ഗ്രൂപ്പ് തിരിക്കണമെന്നില്ല. ഇപ്പോൾ നമ്മൾ 10 പേരടങ്ങുന്ന ഗ്രൂപ്പ് തിരിക്കുന്ന സമയത്ത് ഒരു 2 പേരൊക്കെ സുഖമില്ലാത്തവരാണെങ്കിൽ അവരെ കൂടി പ്രൊട്ടക്റ്റ് ചെയ്ത് പോകണമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങൾ സഹായിക്കുക. ആ രീതിയിലായിരിക്കണം മുന്നോട്ട് ഗ്രൂപ്പ് തിരിച്ച് മുന്നോട്ട് പോകേണ്ടത്. പല പഞ്ചായത്തുകളിലും ഗ്രൂപ്പ് തിരിക്കലും അല്ലെങ്കിൽ മെഷർമെൻ്റ് എടുക്കലോ ഒന്നും നടന്നിട്ടില്ല. അവർ സ്പില്ലോവർ വർക്കുകൾ ചെയ്യുന്നത് കൊണ്ട് മെഷർമെൻ്റ് എടുത്ത് ചെയ്യുന്നെങ്കിൽ പോലും ഫോമുകൾ കറക്റ്റായിട്ട് ചെയ്ത് സൂക്ഷിക്കുന്നതായി കാണുന്നില്ല. അപ്പോൾ അത്തരം ആൾക്കാർക്കും കൂടെ വേണ്ടിയിട്ടാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ അനുബന്ധം 1 കൃത്യമായി നിങ്ങൾ 10 പേരടങ്ങുന്ന ഗ്രൂപ്പ് തന്നെ തിരിക്കുക. അതിൽ 10 പേരാണ് നിങ്ങൾ മസ്റ്റോളിൽ വന്നിട്ടുള്ളതെങ്കിൽ ഒരു മസ്റ്റോൾ കാലയളവിൽ വന്നിട്ടുള്ള ആൾക്കാരുടെ പേരാണ് അനുബന്ധം 3-ൽ നമ്മൾ എഴുതേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അടുത്തത് നമ്മൾ അനുബന്ധം 2 എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിപ്പം ആൾക്കാർക്ക് അളന്നു കൊടുക്കുമ്പോൾ 346 രൂപയ്ക്ക് മുകളിൽ വന്നാലും പ്രശ്നമാണ്, താഴെ വന്നാലും പ്രശ്നമാണ്. കാരണം നമ്മൾ 346 രൂപയ്ക്ക് നമ്മൾ ടോട്ടൽ എടുത്ത് നോക്കുമ്പോൾ അവർക്ക് 346 രൂപയ്ക്ക് അർഹതയുണ്ടോ എന്ന് പരിശോധിക്കണമെങ്കിൽ ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ ഒരാഴ്ച കാലയളവിൽ ചെയ്ത വർക്കാണ് നമ്മൾ അനുബന്ധം 3-ലും ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ ചെയ്തതായിട്ട് എഴുതുന്നത്. അപ്പോൾ അതെല്ലാം കൂടി നിങ്ങൾ കൂട്ടി നോക്കിയിട്ട് ആ ദിവസം കൊണ്ട് ഭാഗിക്കുമ്പോൾ 346 അതിൻ്റെ ഒരല്പം വ്യത്യാസത്തിൽ ഒരു 347 ഒക്കെ വരാവും. അതല്ലാതെ നമ്മൾ അവരുടെ ഇപ്പം 71 പണിയാണ് ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ 14 ദിവസം കൊണ്ട് ചെയ്തതെങ്കിൽ 71 ഗുണം 346 സമം ഒരു തുക നമുക്ക് ലഭിക്കും. അത് ഓക്കെ. അപ്പോൾ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന അളവുകളുടെ തുകയും തമ്മിൽ കൂട്ടി നോക്കുക. നമുക്ക് അളവുകൾ നമ്മളെല്ലാം അനുബന്ധം 2-ൽ എഴുതിയിട്ടുണ്ട്, പക്ഷെ തുക നമ്മൾ എഴുതിയിട്ടില്ല. തുക നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബുക്കിനകത്ത് കൃത്യമായി അവരുടെ തുകയും കൂടി രേഖപ്പെടുത്തി പോകണം. ആ സമയത്ത് നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ ഇപ്പോൾ ഒരു 22,000 രൂപ വരേണ്ട സ്ഥാനത്ത് ഒരു 27,000 രൂപയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരു 5,000 രൂപയുടെയൊക്കെ പണി കൂടുതൽ ചെയ്തതായിട്ട് പല ഫോമുകളിലും കാണുന്നുണ്ട്. അപ്പോൾ അത് ഗുരുതരമായ ഒരു മിസ്റ്റേക്കായിട്ടായിരിക്കും ഓഡിറ്റ് ടീമുകൾ കാണുന്നത്. കാരണം അവർക്ക് അമിത ഭാരം കൊടുത്തു എന്നുള്ളൊരു ഇത് കണ്ടുവരും. എന്ന് വെച്ചാൽ നമ്മളെ മേറ്റുമാർ അവരെ കൊണ്ട് അധികമായി പണിയെടുപ്പിക്കുന്നു. 346 രൂപ കൂലിക്ക് 400 450 രൂപയ്ക്കുള്ള ജോലി ചെയ്യിപ്പിക്കുന്നു എന്നൊരു പരാതി പോയി കഴിഞ്ഞാൽ അത് നമ്മൾ മേറ്റുമാരെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ തുടർന്ന് ഉദ്യോഗസ്ഥരെയും അത് ബാധിക്കും. ഉദ്യോഗസ്ഥരെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എസ്റ്റിമേറ്റ് എടുത്ത രീതി കറക്റ്റായില്ല എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് രീതിയിലും ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, എസ്റ്റിമേറ്റിൽ ഒരാൾ ചെയ്യേണ്ടുന്ന പ്രവൃത്തി കണ്ടുപിടിക്കുമ്പോൾ ചിലപ്പോൾ പോയിന്റിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവാം. അങ്ങനെയാണ് ഈ വ്യത്യാസം കാണുന്നത്. അത് തുടർച്ചയായിട്ട് വരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു 4-5 ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്ത വർക്കിൻ്റെ അളവുകളും റേറ്റും വെച്ച് ഗുണിച്ച് നോക്കിയിട്ട് അവരുടെ തൊഴിൽ ദിനങ്ങളും വെച്ച് കറക്റ്റായിട്ടാണോ അതല്ലെങ്കിൽ ഒരു 10-ഓ 2000 രൂപ കൂടുതൽ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം തൊട്ടടുത്ത ദിവസം അളവ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ആ അല്പം കൂടി കുറച്ച്, അതായത് ഈ തുകയ്ക്കുള്ള അളവ് കുറച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അവരിപ്പോൾ 6 ദിവസം നന്നായിട്ട് പണിയെടുത്തു, കൂടുതൽ പണിയെടുത്തു. അപ്പോൾ 7-ാം ദിവസം അവർക്കൊരല്പം റിലാക്സ് കൊടുക്കുന്നതിന് തടസ്സമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു റേറ്റ് കൃത്യമായും കവർ ചെയ്തതിന് പോകണം. ഒരു 100 രൂപയുടെയൊക്കെ വ്യത്യാസമേ നമ്മുടെ അളവുകളും അവർ ചെയ്തതുമായിട്ട് ഉണ്ടാവാനായിട്ട് പാടുള്ളൂ. അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഡിറ്റ് ഒബ്ജക്ഷൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മേറ്റുമാർ പലരും ചിന്തിക്കുന്നുണ്ടാവും, നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ അവരത് ആ രീതിയിൽ മനസ്സിലാക്കാതെ പോകുന്ന ഒരു പ്രവണതയും കണ്ടുവരുന്നുണ്ട്. അതായത് നമ്മൾ അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് വേറൊന്നുമല്ല, അവർ വളരെ സീരിയസ് ആയ ഒരു ഉത്തരവാദിത്തത്തിലേക്കാണ് മേറ്റ് എന്നുള്ള രീതിയിൽ കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ എന്ത് വന്നാലും അതിലൊരു ചുമതല മേറ്റുമാർക്ക് കൂടി ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ഓഡിറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു വർക്ക് എടുത്ത് നമ്മൾ തൊഴിലാളികൾക്ക് പൈസ കൊടുക്കുന്ന പോലെ ഉത്തരവാദിത്തമാണ് ഓഡിറ്റിൽ ഒബ്ജക്ഷനൊന്നും ഉണ്ടാവാതെ നോക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഈ അളവുകൾ നിങ്ങൾ എഴുതുമ്പോൾ ഒരാഴ്ചത്തെ, ഇപ്പോൾ 10 ദിവസമാണ് ആ സൈറ്റിൽ പണി നടക്കേണ്ടതെങ്കിൽ ഒരു 8 ദിവസമൊക്കെ ആകുമ്പോൾ നിങ്ങൾ തുകയൊന്ന് ജസ്റ്റ് റഫായിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയ ശേഷം ബാലൻസ് ഇനി എത്ര തുക വേണ്ടി വരും എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള അളവ് നിങ്ങൾ അവർക്കിട്ട് കൊടുത്താൽ മതിയാവും. ആ ദിവസം ചിലപ്പോൾ പണി കുറവായിരിക്കും, ഓക്കെ, അത് കുഴപ്പമില്ല, ആ രീതിയിൽ ചെയ്തു പോകണം. അപ്പോൾ ഒരു ചെറിയ പോയിൻറ്റിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ, അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ. ഓക്കെ, ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഫോമുകൾ അടുക്കുന്നത് സംബന്ധിച്ചാണ്. അപ്പോൾ അടുക്കുന്ന അത് മാത്രമല്ല വേറൊരു ഫോം പരിചയപ്പെടുത്താം. വാല്യുവേഷൻ അനുബന്ധ ഫോം 4 ആണ്. ഈ അനുബന്ധ 4 എന്ന് പറയുന്നത് നിങ്ങൾ തരുന്ന അനുബന്ധം 3 അതേപോലെ പകർത്തിയാണ്, അതായത് അളവെടുത്ത് അത് ഇതിൽ അതേപോലെ രേഖപ്പെടുത്തണം. നിങ്ങൾ ചെയ്തതും നിങ്ങൾ ഫോമിൽ എഴുതിയിരിക്കുന്നതും കറക്റ്റാണ് എന്ന് രേഖപ്പെടുത്തുന്ന ഒരു ഫോമാണ് അനുബന്ധ 4, വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ചെയ്യേണ്ടത് ഓവർസിയർമാരാണ്. അപ്പോൾ അതിൽ നിങ്ങൾ അനുബന്ധം 3-ൽ ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ ചെയ്ത ഓരോ ഐറ്റവും എത്ര അളവിൽ ചെയ്തിട്ടുണ്ട്, എത്ര രൂപയ്ക്ക്, മൊത്തം ചിലവ് എത്രയാണ് എന്നുള്ളതെല്ലാം ഇതിനകത്ത് കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് വരുന്ന സമയത്ത് മുകളിൽ സൂചിപ്പിച്ച പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റ് അനുസരിച്ച് ജോലിയുടെ മൂല്യനിർണയം കഴിഞ്ഞു, എത്ര രൂപയായിട്ട് സാക്ഷ്യപ്പെടുത്തണം. ഇപ്പോൾ 346 രൂപ വെച്ച് 200 ആളിൻ്റെ പണിയാണ് ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ 14 ദിവസം കൊണ്ട് ചെയ്ത് തീർത്തെങ്കിൽ അതേ ഗുണം 200 ഗുണം 346 എത്ര വരുന്നു, ആ തുകയ്ക്കും ഒരു 500 രൂപയ്ക്ക് അകത്തുള്ള ഒരു എമൗണ്ട് മാത്രമേ വ്യത്യാസം വരാൻ പാടുള്ളൂ. വ്യത്യാസം വരണമെന്ന് നിർബന്ധമില്ല, കൃത്യമായ അളവായിരുന്നാൽ അത്രയും നല്ലത്. അതല്ല ഇനിയിപ്പോൾ അല്പ വ്യത്യാസം വന്നു പോയെങ്കിൽ ആ രീതിയിൽ തന്നെ കാണിക്കണം. അതാണ് നമ്മളിവിടെ രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ മസ്റ്ററോൾ പ്രകാരമുള്ളതും വാല്യുവേഷൻ എടുത്തതും തുല്യമാവും. ഇനിയിപ്പോൾ അതല്ല അവർ ചെയ്തത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ വാല്യുവേഷൻ ഇവിടെ കാണിക്കണം. എങ്കിൽ 346 രൂപയ്ക്ക് അവർക്ക് അർഹതയില്ല എന്നുള്ളത് നമ്മൾ ഈ ഫോമിനകത്ത് കാണിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തീർത്താൽ മാത്രമേ ഒരു ബില്ല് നിങ്ങൾക്ക് ക്യാഷ് അയക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളടുത്ത് വീണ്ടും വീണ്ടും ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫയലിൽ ചെയ്ത് വരുമ്പോഴാണ് ഓരോ മിസ്റ്റേക്കുകളും നമ്മൾ കണ്ടുപിടിക്കുന്നത്. നിങ്ങൾക്കിത് നേരത്തെ പറഞ്ഞു തന്നൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മുടെ ഫയലുകൾ പരിശോധിച്ച് വീണ്ടും വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ നമുക്കും സാധാരണയായിട്ട് ചില തെറ്റുകളൊക്കെ വരാം. ആ തെറ്റുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് വീണ്ടും നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഫയൽ അടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ മസ്റ്ററോൾ വെച്ചു, ഇപ്പോൾ ഒരാഴ്ചത്തെ മസ്റ്ററോൾ കഴിഞ്ഞു. അപ്പോൾ മസ്റ്ററോൾ കഴിഞ്ഞ ശേഷം നമ്മൾ അത് പിൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ 10 ദിവസം ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 10 ഫോം ഒന്നിച്ച് വയ്ക്കുക. അതിനുശേഷം അവരുടെ അനുബന്ധം 3, ഒന്നാം നമ്പർ ഗ്രൂപ്പുകാരുടെ അനുബന്ധം 3 അതിന് താഴെയായി വയ്ക്കുക. അതുപോലെ ഓരോ ഗ്രൂപ്പിൻ്റെതും സെപ്പറേറ്റ് അടുക്കി വെക്കുക. കാരണം നമ്മൾക്ക് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് എഴുതേണ്ടതും ആ രീതിയിലാണ്. അപ്പോൾ അളക്കുന്നതായാലും നോക്കുന്നതായാലും ഏത് കാര്യത്തിനായാലും ഇത് നമുക്ക് സംസാരിക്കാതെ തന്നെ ഫയലുകൾ സംസാരിക്കും. ആ ഫയലുകളിൽ വേറെ നമുക്ക് അവർക്കൊരു വിശദീകരണം കൊടുക്കേണ്ട ആവശ്യമല്ല. ഇതിപ്പോൾ അനുബന്ധം 3 മറിച്ച് നോക്കിയിട്ട് പിന്നെ അടുത്ത ഒന്നാം നമ്പർ ഫോം, രണ്ടാം നമ്പർ ഫോം ആ രീതിയിൽ പോകുമ്പോൾ നോക്കുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ രീതിയും അതല്ല. അപ്പോൾ ആ രീതിക്കനുസരിച്ച് കൃത്യമായി ഒന്നാം നമ്പർ ഗ്രൂപ്പുകാർ 10 ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ 10 ദിവസത്തെ ഒന്നാം നമ്പർ ഗ്രൂപ്പുകാരുടെ ഫോം ആദ്യം അടുക്കുക. അതിനുശേഷം അവരുടെ അനുബന്ധം 3 അതിനോട് ചേർത്ത് പിൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ഗ്രൂപ്പുകാരുടെ ആ രീതിയിൽ 1 2 3 4 ക്രമത്തിൽ അടുക്കി മസ്റ്ററോൾ ഉൾപ്പെടെ പിൻ ചെയ്ത് ടാഗ് ചെയ്ത്, അതായത് നമ്മൾ പലയിടത്തും കണ്ടുവരുന്ന പ്രവണത നമ്മൾ പിൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഫയലുകൾ 5 വർഷത്തോളം അല്ലെങ്കിൽ 6ഓ 7ഓ വർഷത്തോളം നമ്മൾ പഞ്ചായത്തിൽ സൂക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ പലരുടെയും കൈമാറി വരുന്നതുമാണ്. അപ്പോൾ പിൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ തുരുമ്പിച്ച് പോവാം, അല്ലെങ്കിൽ അത് പലരിൽ നിന്നും ഓരോ പേപ്പറായിട്ട് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായും ടാഗ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് കൃത്യമായി ടാഗ് ചെയ്ത് ആ ഫയൽ നല്ല രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് സമയബന്ധിതമായിട്ട് ബില്ല് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് നിങ്ങളെ ഒരു അവബോധം തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു തന്നാലും പലതവണ പറഞ്ഞു തന്നാലും വീണ്ടും വീണ്ടും തെറ്റ് ആവർത്തിക്കുകയും ആ തെറ്റുകളിൽ നമ്മൾ ചൂണ്ടിക്കാട്ടുമ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യം തോന്നുകയോ അല്ലെങ്കിൽ എനിക്കിനി മേറ്റ് പദവി വേണ്ടാന്ന് പറയുകയോ ഒക്കെ ചെയ്യുന്നവർ നിങ്ങളുടെ പഞ്ചായത്തിലും ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ വളരെ നല്ല രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്ത് തീർക്കാൻ കഴിയും.
അതിനിപ്പോൾ പ്രായഭേദമില്ല. ഇപ്പോൾ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും, വയസ്സായവർക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. 60 വയസ്സ് പ്രായപരിധി വെച്ചിരിക്കുന്നത് 60 വയസ്സ് വരെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. 10ാം ക്ലാസ് വരെ പാസ്സായ 60 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക്, അതായത് ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് എക്സ്പീരിയൻസും കൂടെ ഉള്ളവരാണെങ്കിൽ അവരെ കൊണ്ട് തീർച്ചയായും ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൊടുക്കുന്ന ഫയലിന് പിന്നിൽ നിന്നൊരു വിളി വരരുത് പഞ്ചായത്തിൽ നിന്ന്. ആ വരാത്ത രീതിയിൽ സമയബന്ധിതമായി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കണം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye.